Hi all, welcome to Football Arena. 2019-ലെ UCL semi final മത്സരം ഫുട്ബോൾ ആരാധകർ മറക്കാൻ സാധ്യതയില്ല. ആദ്യ ലെഗ് പോരാട്ടത്തിൽ ക്യാമ്പ് നൗവിൽ വെച്ചുകൊണ്ട് FC Barcelona എതിരില്ലാത്ത 3 ഗോളുകൾക്കാണ് ലിവർപൂളിനെ പരാജയപ്പെടുത്തിയത്. പക്ഷേ രണ്ടാം ലെഗ് മത്സരത്തിൽ കാര്യങ്ങൾ മാറിമറിഞ്ഞു. ആൻഫീൽഡിൽ വെച്ചുകൊണ്ട് എതിരില്ലാത്ത 4 ഗോളുകൾക്ക് ലിവർപൂൾ ബാഴ്സലോണയെ പരാജയപ്പെടുത്തിക്കൊണ്ട് മുന്നോട്ട് പോവുകയായിരുന്നു. ബാഴ്സലോണ പുറത്താവുകയും ചെയ്തു. ആ മത്സരത്തെക്കുറിച്ച് ലിവർപൂൾ സൂപ്പർ താരമായിരുന്ന ജെയിംസ് മിൽനർ ഇപ്പോൾ സംസാരിച്ചിട്ടുണ്ട്. അതായത് മെസ്സി തന്നെ കഴുത എന്ന് വിളിച്ചുകൊണ്ട് അധിക്ഷേപിച്ചു എന്നാണ് ജെയിംസ് മിൽനർ പറഞ്ഞിട്ടുള്ളത്. അദ്ദേഹത്തിന്റെ വാക്കുകൾ ഇങ്ങനെയാണ്: എനിക്ക് മെസ്സിയോട് പ്രത്യേകിച്ച് പ്രശ്നങ്ങളൊന്നുമില്ലായിരുന്നു. ക്യാമ്പ് നൗവിൽ വെച്ചുകൊണ്ട് ഞാൻ അദ്ദേഹത്തെ നല്ല രീതിയിൽ ഒന്ന് ടാക്കിൾ ചെയ്തു. അത് മെസ്സിക്ക് ഇഷ്ടപ്പെട്ടിരുന്നില്ല. നിങ്ങൾ ഓക്കെ അല്ലേ എന്ന് ഞാൻ ആ സമയത്ത് തന്നെ മെസ്സിയോട് ചോദിച്ചതാണ്. പക്ഷേ എന്നെ പകരം അദ്ദേഹം അധിക്ഷേപിക്കുകയാണ് ചെയ്തിട്ടുള്ളത്. ബുറോ ബുറോ എന്ന ഒരു വാക്കാണ് അദ്ദേഹം ഷൗട്ട് ചെയ്തത്. സ്പാനിഷിൽ ആ വാക്കിന്റെ അർത്ഥം കഴുത എന്നാണ്. അദ്ദേഹം പിന്നീട് എന്നോട് ചോദിച്ചു, ഞാൻ നട്ട്മഗ് ചെയ്ത കാരണത്താലാണോ എന്നെ ഫൗൾ ചെയ്തത് എന്ന്. അതായത് ഞാൻ മാഞ്ചസ്റ്റർ സിറ്റിയിലായിരുന്ന സമയത്ത് മെസ്സി എന്നെ നല്ല രൂപത്തിൽ ഒരു തവണ നട്ട്മഗ് ചെയ്തിരുന്നു. മില്യൺ കണക്കിന് കാഴ്ചക്കാരായിരുന്നു ആ വീഡിയോക്ക് ഉണ്ടായിരുന്നത്. അതുകൊണ്ടാണോ താൻ ഫൗൾ ചെയ്തത് എന്നാണ് മെസ്സി എന്നോട് ചോദിച്ചത്. എനിക്ക് അദ്ദേഹവുമായി പ്രശ്നങ്ങൾ ഒന്നും ഇല്ലായിരുന്നു. ഇതാണ് ജെയിംസ് മിൽനർ പറഞ്ഞിട്ടുള്ളത്. അതായത് ആ ഒരു സെമി ഫൈനൽ മത്സരത്തിനിടെ മെസ്സി തന്നെ അധിക്ഷേപിച്ചു എന്നാണ് അദ്ദേഹം ഇപ്പോൾ പറഞ്ഞിട്ടുള്ളത്. നിലവിൽ ഈ താരം മറ്റൊരു ഇംഗ്ലീഷ് ക്ലബ്ബായ ബ്രൈറ്റണ് വേണ്ടിയാണ് കളിച്ചുകൊണ്ടിരിക്കുന്നത്. ഇത്തവണത്തെ പ്രീമിയർ ലീഗിൽ 5 മത്സരങ്ങൾ കളിച്ച മിൽനർ ഒരു ഗോളാണ് സ്വന്തമാക്കിയിട്ടുള്ളത്. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. അടുത്തൊരു വീണ്ടും കാണാം.